മക്കളെ, വെറും ആയിരത്തി എഴുന്നൂറ്റി അമ്പത് റുപ്യക്കാണ് ഈ ഡോറ് നമ്മൾ കൊടുക്കണ. ലോകത്ത് കിട്ടാത്ത വില, കട കാലിയാക്കണ കച്ചവടാണ്. എന്ന് വെച്ചാൽ ഒരുപാട് സാധനങ്ങൾ വിലക്കുറവിൽ കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ നിങ്ങള്, തേക്കിന്റെ ഡോറ് വെറും നാല് അഞ്ഞൂറിനാട്ടാ ഇവിടെ കൊടുക്കണത്. നിങ്ങൾക്ക് എവിടെ പോയാലും കിട്ടൂല. ലാമിനേഷൻ ഡോറുകളും വെറും രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്കാട്ടോ കൊടുക്കണത്. പി വി സി ബാത്റൂം ഡോറുകൾ വെറും രണ്ടായിരം റുപ്യ മുതലാട്ടാ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ അഞ്ചേ അഞ്ഞൂറിന് കൊടുത്തോണ്ടിരുന്ന ടെക്സാറിന്റെ ഈ ഒരു ക്ലോസറ്റ് ഉണ്ടല്ലോ, ഇപ്പം കൊടുക്കുന്നത് വെറും നാല് അഞ്ഞൂറിനാണ്. അതുപോലെ തന്നെ ഒരുപാട് കമ്പനികൾ ക്ലോസറ്റ് ഉണ്ട്, സാനിറ്ററി ഐറ്റംസ് ഉണ്ട് ട്ടോ. അതൊക്കെ അമ്പത് ശതമാനം വിലക്കുറവിലാണ് കൊടുക്കുന്നത്. ഇപ്പൊ തന്നെ പോയിട്ട് അങ്ങോട്ട് എടുത്തോളിട്ട് അങ്ങക്ക് മുതലാവേ. അപ്പൊ നമ്മൾ ക്ലിയറൻസ് സെയിൽ എന്ന് ഉദ്ദേശിച്ചത് നമ്മളെ സെറാമിക് ഐറ്റംസും അതുപോലെ തന്നെ ആദ്യം പറഞ്ഞ ഡോറുകളൊക്കെ ആട്ടോ. ഇങ്ങക്ക് മുതലാവും. ഒരുപാട് സാധനങ്ങൾ എന്ന് വെച്ചാൽ ഗോഡൗൺ നിറച്ചും സാധനങ്ങളുണ്ട്. നിങ്ങളൊരു വീട് പണി നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ധൈര്യമായിട്ട് അവിടെ പോയിട്ട് കയറിക്കോട്ടോ, അങ്ങക്ക് ലാഭം ഉണ്ടാവേ. എവിടാണ്? നമ്മളെ കോഴിക്കോട് ബീച്ചിൽ എന്ന് വെച്ചാൽ സൗത്ത് ബീച്ചിൽ തക്കാര റെസ്റ്റോറന്റിന്റെ അടുത്തായിട്ടാണ് സംഭവം വരുന്നത്. ഡാഫോഡിൽസ് എന്നാണ് ഷോപ്പിന്റെ പേര്. നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ട് നിങ്ങൾക്ക് ലൊക്കേഷൻ കറക്റ്റ് മനസ്സിലായിട്ടില്ലെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാൽ മതി. അവർ കറക്റ്റ് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരും. അവിടെ പോവാ, അങ്ങോട്ട് പർച്ചേസ് ചെയ്യാ, സെറ്റ് ആക്കിയിട്ട് പവറാക്കണട്ടാ. പിന്നെ നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ ഫോളോ ചെയ്തിട്ട് ദപ്പട്ടെ കൊണ്ടുപോയി വെക്കണട്ടകള്, അത് നിങ്ങൾ മറക്കരുത്.